തിരുരക്തമൊഴുക്കണമേ, അഭിഷേകം ചെയ്തിടണേ, കണ്ണീരുമായ്ച്ചിടുവാൻ ഇന്നെന്നിൽ നിറയണമേ. തിരുരക്തമൊഴുക്കണമേ, അഭിഷേകം ചെയ്തിടണേ, കണ്ണീരുമായ്ച്ചിടുവാൻ ഇന്നെന്നിൽ നിറയണമേ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ. ശാപങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ അഭിഷേകമൊഴുകിടുന്നു. ശാപങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ അഭിഷേകമൊഴുകിടുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞിടുക നീ. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞിടുക നീ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ.
Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ നോമ്പ് കാലഘട്ടം അനുഗ്രഹത്തിന്റെയും അഭിഷേകത്തിന്റെയും സർവോപരി ദൈവാനുഭവത്തിന്റെയും കാലഘട്ടമായി മാറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വചനത്താൽ നിറയപ്പെടാനുള്ളൊരു ദാഹം നമ്മുടെ ഉള്ളിലുണ്ടാവണം.
നമ്മുടെ തലയ്ക്കകത്ത് ഒത്തിരി എതിർചിന്തകളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ ലോകം പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ദൈവികമായിട്ടുള്ള ദർശനങ്ങളും കൃപകളും നിറഞ്ഞ് നമുക്ക് ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ഈ കാലഘട്ടം അനുഗ്രഹത്തിന്റെ കാലഘട്ടമായി മാറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യ ശക്തി നമ്മുടെ കൂടെയുണ്ടാവട്ടെ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഗലാത്യർക്കെഴുതിയ ലേഖനം പൗലോസ് ശ്ലീഹ വലിയൊരു ആത്മീയ കൃപയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ അഭിമാനിക്കുന്നെങ്കിൽ എന്തിൽ അഭിമാനിക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം തിരുവചനം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കുവാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പൗലോസ് ശ്ലീഹ വലിയൊരു ശക്തിയോടുകൂടിയാ പറയണത്, നിസ്സാരമായിട്ടല്ല പറയണത്, വലിയ അഭിമാനത്തോടുകൂടി പറയണത്. ഞാൻ ഏതെങ്കിലും കാര്യത്തിലെങ്കിലും അഭിമാനിക്കുന്നെങ്കിൽ അത് കുരിശിൽ എനിക്ക് വേണ്ടി മരിച്ച യേശുവിലാണ് ഞാൻ അഭിമാനിക്കുന്നത്. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ പല കാര്യങ്ങളിൽ അഭിമാനിക്കുന്നവരാണ്. നല്ല കുടുംബമുള്ളതിന്റെ പേരിൽ അഭിമാനം, ബിരുദ ബിരുദാനന്തരങ്ങൾ ഉള്ളതിന്റെ പേരിൽ അഭിമാനം, കാറും വീടും ഉള്ളതിന്റെ പേരിൽ അഭിമാനം, സമ്പത്തുള്ളതിന്റെ പേരിൽ അഭിമാനം. കേട്ടിട്ടില്ലേ? പല മനുഷ്യരും അഭിമാനിക്കാറുണ്ടല്ലോ, എനിക്ക് അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. പൗലോസ് ശ്ലീഹ അഭിമാനിക്കുന്നത് അതും ഇതുമുള്ള ഭൗതിക സ്വത്തിന്റെ പേരിലല്ല, മറിച്ച് പൗലോസ് ശ്ലീഹ അഭിമാനിക്കുന്നത് കുരിശിൽ മരിച്ച യേശുക്രിസ്തുവിലാണ്. സർവോപരി ഈ പൗലോസ് ശ്ലീഹായുടെ അഭിമാനത്തിന്റെ കൃപ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടം എന്റെയും നിന്റെയും മുമ്പിൽ വെച്ച് നീട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. നിന്റെ ജീവിതത്തിലും അഭിമാനിക്കുമ്പോൾ കുരിശിലെ ഈശോയെ നോക്കിക്കൊണ്ട് അഭിമാനിക്കാൻ പഠിക്കട്ടെ. അതിൽ ഒരു അഭിഷേകമുണ്ട്, അനുഗ്രഹമുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത്, കുരിശെന്ന് പറയുമ്പോഴും കുരിശിന്റെ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സഹനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും പുച്ഛമാണ്, ആർക്കും ഇഷ്ടമല്ല. കുരിശെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആഭരണമായിട്ട് മാറിയിരിക്കുന്നു പലർക്കും. എന്നാൽ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത് കുരിശ് മരണം എന്ന് പറയുന്ന യേശുവിന്റെ ജീവിതം എന്റെ ജീവിതത്തിൽ എപ്പോഴും എനിക്ക് അഭിമാനിക്കാനുള്ളൊരു ജീവിതമാണ്. Praise the Lord. Hallelujah. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് ഒരു മതതീവ്രവാദികൾ അവിടെയുള്ള ഒരു ആലയം, അവിടെ കുറെ അന്തേവാസികളുണ്ട്, കുറച്ച് പാവപ്പെട്ടവരുണ്ട്, അവർക്ക് വേണ്ടി അച്ഛന്മാർ നടത്തുന്ന ഒരു ആലയം. ഈ ആലയത്തെ കയറി ആക്രമിച്ചു. ആലയത്തിലുള്ള അന്തേവാസികളെ പൊതിരെ തല്ലുകൊണ്ട് അന്തേവാസികൾ പരക്കം പാഞ്ഞു.
അതിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. അച്ഛനും മലയാളിയാണ്. അച്ഛന്റെ കൂടെ ശുശ്രൂഷയ്ക്ക് സഹായിക്കുന്ന ഒരു മലയാളി. ഇവനെ എനിക്ക് നന്നായിട്ടറിയാം. കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത് വലിയൊരു ഗുണ്ടയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നവനാണ്. ഗുണ്ട. പിന്നീട് ഈ ഗുണ്ടയായിട്ട് ജീവിച്ചിരുന്നവൻ വലിയ കുറെ ആക്രമണങ്ങളിലൊക്കെ പെട്ട് അവൻ പിന്നീട് പോലീസ് സ്റ്റേഷനിലായി. പിന്നെ തിരിച്ചു വന്നു, ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടു. അതിനുശേഷമാണ് ഈ ആലയത്തിൽ ഇവൻ പോയി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ ഈ തല്ലൊക്കെ കിട്ടിയതിനു ശേഷം ഇവനെ ഞാൻ ഒരിക്കൽ കണ്ടപ്പോ ഞാൻ അവനോട് ചോദിച്ചു, എടാ നീയൊരു ഗുണ്ടയല്ലേ, നീ ഇങ്ങനെ പലർക്കും തല്ല് കൊടുത്ത് നടന്നവനല്ലേ, നിന്നെ തല്ലാൻ വന്നവർക്കിട്ട് നിനക്ക് രണ്ടെണ്ണം കൊടുക്കാൻ മേലായിരുന്നു, നല്ല തന്റെ ഇടമുണ്ടല്ലോ, നിന്നെ ശരീരം ഉണ്ടല്ലോ, നിനക്ക് കൊടുക്കാൻ പാടില്ലേ? അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാന് ക്രിസ്ത്യാനി ആയത് തല്ലാനല്ല, മറിച്ച് തല്ല് കൊള്ളാനാണ്. ഞാൻ ക്രിസ്ത്യാനി ആയത് തല്ലാനല്ല അച്ഛാ, മറിച്ച് തല്ല് കൊള്ളാനാണ്. ഇത് കേട്ടപ്പോ ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചുപോയി. കാരണം പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. യേശുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ യേശുവിന്റെ കുരിശാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ അടയാളം, ഏറ്റവും വലിയ അടയാളം. അതല്ലേ ക്ഷമിക്കാനും പൊറുക്കാനും പഠിപ്പിച്ച യേശുവിന്റെ കുരിശാണ് നമ്മുടെ ഏറ്റവും വലിയ അടയാളം. Praise the Lord. Hallelujah, hallelujah. Isho പറഞ്ഞതും പഠിപ്പിച്ചതുമൊക്കെ ഈ കുരിശുമരണത്തോട് ബന്ധപ്പെട്ട പഠനങ്ങളാണ്. ഈശോയുടെ പരസ്യജീവിത കാലഘട്ടം മുഴുവൻ പറഞ്ഞത് സത്യത്തിൽ കുരിശുമരണത്തെക്കുറിച്ചാണ്. അതൊരു പ്രവൃത്തിയായിട്ട് പിന്നീട് സംഭവിക്കപ്പെട്ടെന്നേ ഉള്ളൂ. അവന്റെ സംസാരങ്ങളിലൊക്കെ എന്തായിരുന്നു? കുരിശുമരണത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും ഓരോ ദിവസവും നീ ഒരു കുരിശായി ഒരു കുരിശുമരണം സ്വീകരിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ലൂക്കാസ് സുവിശേഷത്തിൽ ഈശോ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിട്ടില്ലേ? നീ ശത്രുവിനെ സ്നേഹിക്കണം, അതിന്റെ പിന്നിൽ ഒരു കുരിശുമരണമുണ്ട്. ശത്രുവിനെ സ്നേഹിക്കുക എളുപ്പമുള്ള കാര്യമാണ് അല്ല. അപ്പോൾ നീ ബലിയാക്കപ്പെടും, നീ ബലിയാടാക്കപ്പെടും, മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലായ്മ ചെയ്യപ്പെടും. നിന്റെ ശത്രുവിനെ കുറിച്ച് നിനക്കൊരു ശ്രദ്ധയുണ്ടാവും, നീ അവന് വേണ്ടി പ്രാർത്ഥിക്കും, നീ അവനെ സ്നേഹിക്കും. പ്രിയപ്പെട്ടവരെ, അതിന്റെ പിന്നിൽ ഒരു കുരിശുമരണമുണ്ട്. ഈശോ പറഞ്ഞു വെച്ചില്ലേ, നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നീ ഈ ഭൂമിയിൽ ആരെയെല്ലാം സ്നേഹിക്കുകയോ ആരൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ചെയ്യണം. സാധിക്കുമോ? നമ്മളൊക്കെ ഒരാളെ സ്നേഹിക്കുമ്പോ പോലും നമ്മൾ എന്ത് തിരിച്ചു കിട്ടുമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ പലപ്പോഴും ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്, സംഭാഷിക്കുന്നതൊക്കെ, അല്ലെ? ഇപ്പൊ ഒരാളെ പരിചയപ്പെട്ടു എന്ന് കരുതുക. ഒരാളെ പരിചയപ്പെട്ട് അവസാന സംസാരം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പ് നീ ആ വ്യക്തിയുടെ നമ്പർ മേടിക്കുന്നുണ്ടെങ്കിൽ, ഫോൺ നമ്പർ മേടിക്കുന്നുണ്ടെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? നിന്റെ തലയ്ക്കകത്തറിയാം ഈ വ്യക്തിയുടെ നമ്പർ മേടിക്കണം, ഇന്ന ഇന്ന കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് ഈ വ്യക്തിയോട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലായി ഈ വ്യക്തി എനിക്കെന്ത് ചെയ്തു തരും എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുകൊണ്ടാണ് നമ്മൾ ചില ബന്ധങ്ങളെ കൊണ്ട് നടക്കുന്നത്.
വിവാഹങ്ങൾ പോലും അങ്ങനെയായിട്ട് മാറിയിട്ടില്ലേ? കല്യാണങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? ചെറുക്കൻ പെണ്ണിനെ കെട്ടുന്നതിന് മുമ്പ് ഈ പെണ്ണ് എനിക്ക് എത്ര രൂപ തരും, ഈ പെണ്ണ് എങ്ങനെയൊക്കെ ചെയ്യും, അല്ലെ? പല പല ബന്ധങ്ങളും ഈ കച്ചവടങ്ങളായിട്ട് മാറ്റപ്പെട്ടു. കഴിഞ്ഞ നാളില് ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കൻ വന്ന് അപ്പനെ കുറിച്ച് പരാതിപ്പെടുകയാണ്. എന്റെ അപ്പൻ എന്തൊരു അപ്പനാണ്, എന്റെ അപ്പനൊരു അന്തസ്സില്ലെന്നൊക്കെയാണ് ഇവൻ പറഞ്ഞത്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ അവന്റെ ഭാഷ കേൾക്കണം, എന്റെ അപ്പനൊരു അന്തസ്സില്ല. ഞാൻ ചോദിച്ചു, എന്താടാ കാര്യം? സംസാരിച്ചു വന്നപ്പോ അവൻ പറഞ്ഞത്, എന്റെ അപ്പൻ എനിക്ക് ഇന്ന സാധനം മേടിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് മേടിച്ചു തന്നിട്ടില്ല, അതുപോലും മേടിച്ചു തരാത്ത അപ്പൻ എന്തൊരു അപ്പനാണ്. അതായത് ഇന്ന സാധനം മേടിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഇവൻ പറയാൻ തുടങ്ങിയിട്ട് നാള് കുറയായി, അത് മേടിച്ചു കൊടുത്തിട്ടില്ല, അതിന്റെ പേരിൽ ഇവന്റെ ദുഃഖം. ഈ 5ാം ക്ലാസ്സുകാരൻ പറയാണ്, അവനൊരു അൾത്താര ശുശ്രൂഷകനാണ് കേട്ടോ, അവൻ പറയാണ്, ഈ കാര്യം ചെയ്തു തരാത്ത അപ്പൻ എന്തൊരു അപ്പനാണെന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാ ബന്ധങ്ങളും അതുപോലെ തന്നെയാണ്. എല്ലാ ബന്ധങ്ങളും ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാ ബന്ധങ്ങളും തന്നെ എന്ത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഈ സംസാരിച്ചു വരുമ്പോഴത്തേക്ക് എന്നെ കേൾക്കുന്നവരെ നമ്മുടെ ചില വളരെ അടുത്ത ബന്ധങ്ങൾ പോലും ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ ഉള്ളവര് നാട്ടിൽ അവധിക്ക് വേണ്ടി ചെല്ലും. കുറച്ചു നാളുകൾക്ക് മുമ്പ് വിദേശത്ത് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ഒരു സഹോദരനോട് പറഞ്ഞു, അച്ഛാ നാട്ടിലൊക്കെ ചെന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറയണം. ഞാൻ ചോദിച്ചു, എന്താണ്? അവിടെയുള്ളവരോട് പറയണം, മക്കളോ ഭർത്താവോ ഭാര്യയോ ജീവിത പങ്കാളിയോ കുടുംബത്തിലുള്ള ആരെങ്കിലുമൊക്കെ വിദേശത്തുണ്ടെങ്കിൽ അവരോട് സ്നേഹപൂർവ്വം പെരുമാറാൻ പറയണം. അപ്പൊ ഞാൻ ചോദിച്ചു, സ്നേഹമൊന്നും ഇല്ലേ? ഉണ്ടച്ച, അത് വെറും സാധനങ്ങളോടുള്ള സ്നേഹം മാത്രമാണ്. അവര് ഫോൺ വിളിക്കുമ്പോഴെന്താണ് അച്ഛാ പറയണമെന്നറിയോ? ബാങ്കിൽ ഇത്ര പണം കൊടുക്കാനുണ്ട്, പലിശ കൊടുക്കാനുണ്ട്, അത് വാങ്ങാനുണ്ട്, ഇത് വാങ്ങാനുണ്ട്. എന്നാൽ മോനെ നീ ഭക്ഷണം കഴിച്ചോ, നിനക്ക് സുഖാണോ, നിന്റെ ജീവിതം എങ്ങനെയുണ്ട്, ഇതൊന്നും ചോദിക്കില്ല അച്ഛാ. സാധനങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ. പ്രിയപ്പെട്ടവരെ, അത് ഈ കാലഘട്ടത്തിന്റെ കൾച്ചർ തന്നെയാണ്. എന്ത് കിട്ടും എന്ന് നോക്കിക്കൊണ്ടാണ് പല സ്നേഹബന്ധങ്ങളിലും നമ്മൾ ഇടപെടുന്നത്. വളരെ അപകടം പിടിച്ചതാണ്. കിട്ടിയില്ലെങ്കിൽ അസ്വസ്ഥരാവും. കിട്ടുക എന്നുള്ളത് മാത്രമാണ് നോട്ടം. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വിദേശത്തുള്ളവരൊക്കെ നാട്ടിൽ അവധിക്ക് വരുമ്പോഴത്തേക്ക് എന്താണ്, എയർപോർട്ടിലാവട്ടെ റെയിൽവേ സ്റ്റേഷനിലാവട്ടെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വീട്ടുകാർ കാറുമായിട്ട് വന്നിരിക്കുന്നു, അല്ലെ? എന്തൊരു സന്തോഷാന്നറിയോ? നിങ്ങളിനി അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കണം. ഇപ്പൊ എയർപോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്താണ് ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ലഗേജൊക്കെ ആയിട്ട് അവരിങ്ങനെ ഉന്തിത്തള്ളിക്കൊണ്ട് ഇങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ പുറത്തു നിൽക്കുന്ന വീട്ടുകാരുടെ കണ്ണുകളിൽ പ്രകാശം. അവരുടെ കണ്ണുകളിൽ പ്രകാശം ആ സാധനം ഉന്തിക്കൊണ്ടുവരുന്നവനെ കണ്ടിട്ടല്ല, മറിച്ച് ആ സാധനങ്ങളെ നോക്കിയിട്ടാണ് അവരുടെ പ്രകാശം. കാറയിലൊക്കെ എടുത്തു വെക്കാൻ എന്ത് ഉത്സാഹമായിരിക്കും, ഭയങ്കര സന്തോഷം. ഇടയ്ക്കൊന്ന് കെട്ടിപ്പിടിക്കും, ഇടയ്ക്ക് നല്ല സംസാരമൊക്കെ ഉണ്ടാവും, അതൊക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടാവും. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെന്ന് ഒരു 1-1.5 മണിക്കൂറിനുള്ളിൽ ഈ കൊണ്ടുവന്ന പെട്ടികളെല്ലാം പൊട്ടിക്കൽ ശുശ്രൂഷയുണ്ട്. പല വീടുകളിൽ അങ്ങനെയുണ്ട്. കൊണ്ടുപോയി ചെല്ലുന്ന സാധനങ്ങളെല്ലാം പൊട്ടിക്കും.
അവിടെ ഉടനെ തന്നെ കുടുംബാംഗങ്ങളെല്ലാം അയൽവാസികളെ വരും. ഈ പൊട്ടിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ വീട്ടിലുള്ള എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അല്ലെ? എല്ലാം കൊടുക്കും. എല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവരവരുടെ സാധനങ്ങൾ കിട്ടിയതുമായിട്ട് അവരവരുടെ മുറികളിലേക്ക് പോകും, അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകും. അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ കാലിയായ ബാഗിന്റെ മുമ്പിൽ, ഈ പാത്രത്തിന്റെ മുമ്പിൽ ഈ വിദേശത്ത് വന്ന വ്യക്തിയുടെ ഇരിപ്പുണ്ട്. അത് വല്ലാത്തൊരു ഇരിപ്പാണ്. പ്രിയപ്പെട്ടവരെ, കിട്ടുന്ന എന്തോ ആയിക്കൊള്ളട്ടെ, അത് അവരവർ കൊണ്ടുപോകും. കുറച്ചു കഴിയുമ്പോഴത്തേക്ക് അവരിലാരെങ്കിലൊക്കെ വന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇനിയിപ്പോ എന്നാ തിരിച്ചു പോണേ? അടുത്ത ചോദ്യം അതാ, ഇനി എപ്പോഴാ തിരിച്ചു പോണേ? കിട്ടാനുള്ളതൊക്കെ കിട്ടി എന്നാണ് അവരതിന്റെ വാക്കിന്റെ അർത്ഥം. പല ജീവിതാനുഭവങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? എന്ത് കിട്ടുമെന്ന് കരുതിക്കൊണ്ടാണ് ജീവിതം നയിക്കുന്നത്. ഇവിടെയാണ് യേശു നമ്മളോട് പറഞ്ഞു വെക്കുന്നത് എന്ത്? നീ തിരിച്ച് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുക. പറ്റുമോ? വളരെ നൊമ്പരമുള്ളതാണ്. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ അഭിമാനിക്കുന്നെങ്കിൽ എന്റെ അഭിമാനം മുഴുവൻ കുരിശിൽ കിടക്കുന്ന ഈശോയിലാണ്. കാരണം എന്റെ ഈശോ അത്രത്തോളം എനിക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇതൊരു അഭിഷേകത്തിന്റെ കാലഘട്ടമാക്കി മാറ്റുമ്പോൾ യേശു കുരിശിൽ നമുക്ക് വേണ്ടി പഠിപ്പിക്കുന്ന ഈ പാഠം നമ്മുടെ തലയിലുണ്ടാവണം. കാരണം കുരിശ് എന്ന് പറയുന്നത് ഒരു പാഠപുസ്തകമാണ്. കുരിശൊരു പാഠപുസ്തകമാണ്. ഒരു പുസ്തകത്തിൽ നോക്കി നീ പാഠങ്ങൾ പഠിക്കുന്നത് പോലെ തന്നെ കുരിശിലേക്ക് നോക്കിക്കൊണ്ട് പാഠങ്ങൾ പഠിക്കാൻ സാധിച്ചാൽ അത് വലിയ കൃപയുടെ അഭിഷേകത്തിൻ്റെതാണ്. കുരിശൊരു പാഠപുസ്തകമാണ്. ആരെല്ലാം കുരിശിലേക്ക് നോക്കുന്നുവോ പുതിയ പുതിയ പാഠങ്ങൾ അവർ പഠിക്കാൻ തുടങ്ങും. ഇന്നുവരെ കാണാത്തതും കേൾക്കാത്തതും ഇന്നുവരെ അനുഭവിക്കാത്തതുമായ പുതിയ പാഠങ്ങൾ കുരിശ് നമ്മളെ പഠിപ്പിക്കും. Praise the Lord, hallelujah. അപ്പൊ കുരിശിൽ നോക്കിക്കൊണ്ട് ജീവിതാനുഭവങ്ങൾ പഠിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കാരണം ആരെല്ലാം കുരിശിൽ നോക്കിയിട്ടുണ്ടോ അവരെല്ലാവരും സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. മുറിവേറ്റ മനുഷ്യനാവാം, ക്ഷമിക്കാൻ പറ്റാതെ ജീവിതത്തിൽ തകർക്കപ്പെട്ട അനുഭവത്തിലൂടെ ആയിരിക്കാം. പക്ഷെ കുരിശിലേക്ക് നോക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരാശ്വാസം, എന്തെന്നില്ലാത്തൊരു കൃപ. കാരണം എന്താണ്? എന്നെപ്പോലെ ഒരുവൻ സഹിച്ചു. അതാണ് കുരിശിന്റെ ഏറ്റവും വലിയ ചൈതന്യം. കുരിശിനെ കുറിച്ച് മണിക്കൂറുകൾ പ്രസംഗിച്ചാലും കിട്ടാത്തൊരു ചൈതന്യം കുരിശിന്റെ മുമ്പിൽ, കുരിശിൽ കിടക്കുന്ന ഈശോയുടെ മുമ്പിൽ കൈകൂപ്പി ഈശോയെ നോക്കുമ്പോൾ നമുക്ക് ലഭിക്കും. കാരണം എന്താണ്? അപ്പോൾ നമ്മളുടെ ഉള്ളിലേക്കൊരു വലിയ കൃപ വന്നു നിറയും. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഒരുവൻ, എന്നെ മനസ്സിലാക്കുന്ന ഒരുവൻ, ഈ ഭൂമിയിൽ എന്നെപ്പോലെ ജീവിച്ചൊരുവൻ. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പാപികളാണ്. ഒരു പാപം പോലും ചെയ്യാതെ കുരിശിൽ മരിച്ച ഒരുവന്റെ മുമ്പിലാണ് നമ്മൾ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയ സൗഖ്യമുണ്ടോ? ഞാൻ ഓർക്കുന്നൊരു സംഭവം, ഒരു പെൺകുട്ടി അപ്പനോട് ഭയങ്കര ദേഷ്യം, അപ്പനെ കൊല്ലണമെന്നുള്ള ചിന്ത, കുറെ ദുരന്ത അനുഭവങ്ങളുണ്ട്. അപ്പനോട് ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല. ഇങ്ങനെ അസ്വസ്ഥമായ ജീവിതം. ഇവളുടെ ശരീരം മുഴുവൻ ചെറിയ ചെറിയ വ്രണങ്ങൾ, അലർജി രോഗം വന്ന അസ്വസ്ഥമാണ്. അപ്പോൾ 10-30 വയസ്സുള്ള, 23 വയസ്സ്, ഏകദേശം 23 വയസ്സുള്ള ഈ പെണ്ണ് ധ്യാനത്തിന് വന്ന് ഇപ്രകാരം അപ്പനോടുള്ള അരിശവും ദേഷ്യവുമായിട്ട് നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിനിടയ്ക്ക് ക്ഷമയെക്കുറിച്ചും അപ്പനോട് ക്ഷമിക്കണം, പ്രാർത്ഥിക്കണം, സഹോദരങ്ങളോട് ക്ഷമിക്കണം, എന്നിട്ട് മാത്രമേ കുമ്പസാരിക്കാവൂ എന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണ് കുമ്പസാരിക്കാൻ പോയില്ല. ഞാനിടയ്ക്ക് എന്ന് ചോദിച്ചു, നീ കുമ്പസാരിക്കാൻ പോകുന്നില്ലേ, നീ ക്രിസ്ത്യാനിയല്ലേ? അപ്പൊ അവളെന്നാ പറഞ്ഞെന്നറിയോ? നിങ്ങൾ പറഞ്ഞ കണ്ടീഷൻ അനുസരിച്ച് കുമ്പസാരിക്കാൻ എനിക്ക് പറ്റില്ല, എന്റെ അപ്പനോട് എനിക്ക് ക്ഷമിച്ചിട്ട് കുമ്പസാരിക്കണ്ട. അത്രത്തോളം അരിശവും ദേഷ്യമാണ്. പല അനുഭവങ്ങളുണ്ടാവും, പല അനുഭവങ്ങളും. അവള് പറഞ്ഞ സംഭവങ്ങളെ കേട്ടിട്ട് ക്ഷമിക്കാൻ പറ്റില്ല. ഒരു ഉത്തരം പറയാനായിട്ട് എനിക്ക് പോലും സാധിച്ചില്ല. ഞാൻ അവസാനം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ തൂങ്ങപ്പെട്ട യേശുക്രിസ്തുവിന്റെ രൂപമുണ്ട്, ആ രൂപത്തിന്റെ മുമ്പിൽ പോയി നീ ഒന്ന് പ്രാർത്ഥിക്കുക. ആ ഈശോ എന്ത് പറയുന്നുവോ അതുപോലെ ചെയ്താൽ മതി, മറ്റൊന്നും ചെയ്യണ്ട. ഈശോ നിന്നോട് എന്തെങ്കിലും പറയും, നീ ഈശോട് നിന്റെ ദുഃഖമൊക്കെ ചെന്ന് പറയും. നിന്റെ അപ്പനോടുള്ള വിഷമവും അപ്പനോടുള്ള അരിശവും ദേഷ്യവും ഒക്കെ നീ എന്ന് ഈശോട് പറയും. കാരണം ഈശോയ്ക്ക് നിന്നെ മനസ്സിലാവും, നീ ഒന്ന് പറയും. അപ്പൊ ഈ പെണ്ണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തു. പ്രിയപ്പെട്ടവർ, ഞാൻ മറന്നുപോയി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചെന്നപ്പോ കണ്ട കാഴ്ച, ഈ പെണ്ണിങ്ങനെ കുരിശിനെ കെട്ടിപ്പിടിച്ച് വാവിട്ട് നിലവിളിക്കുകയാണ്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോ ഈ പെണ്ണ് പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്: അച്ഛാ, കുരിശിലെ ഈശോ എന്നോട് ക്ഷമിച്ചു, കുരിശിലെ ഈശോ എന്നോട് ക്ഷമിച്ചു. എന്നിട്ട് ഈശോ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ? നിന്റെ ജീവിതത്തിൽ നിനക്ക് സംഭവിച്ചതും നിനക്ക് നഷ്ടപ്പെട്ടതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് വിശുദ്ധീകരിക്കാം, വീണ്ടും നിനക്ക് നൽകാം. നീ നിന്റെ അപ്പനോട് ക്ഷമിക്കണം. എന്നിട്ട് ഈശോ പറഞ്ഞത്രേ, 33 വയസ്സിൽ ഒരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ കുരിശിലേറ്റിയില്ലേ, നിനക്ക് ഇത്രയല്ലേ പ്രായമായിട്ടുള്ളൂ, നിനക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, നിനക്ക് ഇന്ന ഇന്ന കൃപകളുണ്ടല്ലോ, നിനക്കിനിയും അനുഗ്രഹമുണ്ട്, വളരാൻ സാധ്യതയുണ്ട്, അതിൽ നീ വളരുക. പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടി അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു അപ്പനോട് ക്ഷമിക്കാൻ. എപ്പോഴാണെന്നറിയോ? കുരിശിൽ കിടക്കുന്ന ഈശോ നോക്കിയപ്പോഴാണ് ഈ ഒരു വെളിപ്പെടുത്തൽ ഈ പെണ്ണിന് കിട്ടിയത്. അന്ന് രാത്രിയിൽ ആരാധന സമയത്ത് സർവം മറന്ന് കരങ്ങൾ ഉയർത്തി ഈശോയേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ച സംഭവം എന്താണെന്നറിയോ? ആ കാലം അത്രയും ഈ പെണ്ണിന്റെ ശരീരത്തിലുണ്ടായിരുന്ന അലർജി രോഗങ്ങൾ കർത്താവ് സൗഖ്യപ്പെടുത്തി കൊടുത്തു. കുരിശിലേക്ക് നോക്കുന്ന ഓരോ മനുഷ്യനും പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കും. ഇക്കാലം അത്രയും കാണാത്ത പാഠങ്ങൾ, കേൾക്കാത്ത കാര്യങ്ങൾ അനുഗ്രഹമായിട്ട് മാറാനൊരു കാലഘട്ടം. ഈ നോമ്പ് കാലഘട്ടത്തിന്റെ, നോവാനുള്ള കാലഘട്ടത്തിന്റെ പ്രത്യേകത അതാണ്. കുരിശിനെ ചങ്കോട് ചേർത്ത് സ്വീകരിക്കുക, കുരിശിൽ ഈശോ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, കുരിശിൽ അർത്ഥമുണ്ടെന്ന് തിരിച്ചറിയുക. വെറും ആഭരണമായിട്ട് കൊണ്ടു നടക്കല്ലേ, കൊണ്ടു നടക്കല്ലേ. നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് വിഭൂതിയുടെ തിരുനാളിന്റെ ദിവസം നീ ഇന്നു മുതൽ നീ വെറും മണ്ണാണ്, നീ മനുഷ്യ, നീ മണ്ണാവുന്നു, നീ മണ്ണിലേക്ക് കടന്നു പോകുന്നുവെന്ന് ഒരു വൈദികൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു അർത്ഥം? നീ വെറും മണ്ണാണ്, കുരിശിനോട് ചേർക്കപ്പെട്ട മണ്ണ്. പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, നോമ്പ് കാലഘട്ടത്തിന്റെ ചൈതന്യം മുഴുവൻ ഇങ്ങനെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കപ്പെട്ടതിന്റെ അടയാളമാണ്. നിന്റെ നെറ്റിയിൽ മാത്രം ഇരിക്കേണ്ടതല്ല ഈ കുരിശടയാളം, നിന്റെ ചങ്കോട് ചേർത്ത് നീ കൊണ്ടു നടക്കണം, അല്ലെ? വിവാഹത്തിന്റെ നാളില് ഭർത്താവ് ഭാര്യയെ താലി കെട്ടി സ്വീകരിച്ചു. താലി കെട്ടിയപ്പോ ആ താലിയുടെ മറുവശത്തെന്തുണ്ട്? കുരിശിന്റെ അടയാളമുണ്ട്. എന്താ അർത്ഥം? ഭർത്താവ് ഭാര്യയോട് പറയുന്നതും ഭർത്താവ് ഭാര്യ എടുക്കുന്നൊരു തീരുമാനവുമാണ്, എന്റെ ജീവിതത്തില് ഈ ജീവിതമാവുന്ന കുരിശിനെ ഞാൻ നെഞ്ചോട് ചേർത്തുകൊള്ളാം, നെഞ്ചോട് ചേർത്തുകൊള്ളാം. അത് അനുഗ്രഹത്തിന്റെ ഒരു തീരുമാനമാണ്, അഭിഷേകത്തിന്റെ തീരുമാനമാണ്. ആഭരണമല്ല, മറിച്ച് അത് ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള തീരുമാനം. കുരിശിൽ നോക്കി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക, കുരിശിൽ നോക്കി തീരുമാനങ്ങൾ എടുക്കുക. എന്റെ യേശുവിന്റെ കുരിശിലാണ് ഞാൻ അഭിമാനിക്കുന്നത്. യേശുവിനെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർ ചിലപ്പോ നിന്നെ അംഗീകരിച്ചില്ലെന്നിരിക്കും. നീ എപ്പോഴെപ്പോഴും എന്തിനാണ് യേശു എന്ന് പറയുന്നവർക്ക് കളിയാക്കിയെന്നിരിക്കും. എപ്പോഴും നീ യേശുവിന് വേണ്ടി നിലകൊള്ളുന്നു എന്നതിൽ നിന്നെ വേദനിപ്പിച്ചെന്നിരിക്കും. സാരയില്ലെന്നേ, സാരയില്ല, അതിൽ അഭിമാനിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, എന്റെ കഷ്ടപ്പാടും എന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും യേശു എന്ന് പറയുന്ന വ്യക്തിയുടെ മുമ്പിൽ തീർന്നു. അവിടെയാണ് അഭിഷേകവും കൃപയും കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മുഖത്ത് നോക്കി ജീവിക്കുമ്പോൾ അത് പുത്തൻ പുത്തൻ അഭിഷേകമായിട്ട് മാറും. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇറങ്ങിയ മനോഹരമായിട്ടൊരു സിനിമയാണല്ലോ പാഷൻ ഓഫ് ക്രൈസ്റ്റ്. അതില് അഭിനയിച്ച ഒരു കഥാപാത്രം പിയാത്രോ സറൂബി എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ആ കഥാപാത്രത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഞാനൊരു പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഈ നാളുകളിൽ ഇങ്ങനെ വായിച്ചു. പിയാത്രോ സറൂബി ഒരു കലാകാരനാണ്, ഒരു സർക്കസ് കലാകാരനായിരുന്നു അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണം. ഈ വലിയ ആഗ്രഹവുമായിട്ട് നടന്നിട്ട് ആരും അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ചുറ്റും നടക്കുകയാണ്, ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തെ ഇറ്റലി റോമിൽ നിന്ന് ഇദ്ദേഹത്തിന് ഫോൺ കോൾ. എന്താണ്? അതാ ഇദ്ദേഹത്തെ പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുകയാണ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി. സിനിമ മുഴുവൻ, തീം മുഴുവൻ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സിനിമയാണ്. ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പിയാത്രോ സറൂബിനെ വിളിച്ചിരിക്കുന്നു. ആരാ വിളിച്ചിരിക്കുന്നറിയോ? മെൽ ഗിബ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വപ്രസിദ്ധമായ സിനിമകളൊക്കെ ചെയ്യുന്ന സംവിധായകൻ. അദ്ദേഹത്തിന്റെ പുതിയ സിനിമ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്, അതിൽ അഭിനയിക്കാൻ. ഈ പിയാത്രോ സറൂബിക്ക് വലിയ സന്തോഷമായി. വീട്ടിൽ ചെന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞു. മക്കളൊക്കെ ചിന്തിച്ചു, ഇദ്ദേഹത്തിന് യേശു ക്രിസ്തുവിനെ കുറിച്ച് വലിയ പിടിപാടില്ല. മക്കളോടൊക്കെ ചോദിച്ചു, ഈ സിനിമയിൽ ഏറ്റവും നല്ല കഥാപാത്രം ഏതായിരിക്കും? മക്കൾ പറഞ്ഞു, ഏതായാലും അപ്പന് യേശുവിന്റെ റോള് കിട്ടില്ല, പിന്നെയുള്ളത് പത്രോസാണ് ശിഷ്യപ്രമുഖൻ, കിട്ടിയാൽ അത് മേടിച്ചോ.
പിന്നീട് ഇദ്ദേഹം യാത്ര തിരിച്ച് ഇറ്റലിയിൽ ചെന്ന് ഇദ്ദേഹം നമ്മുടെ ഈ മെൽ ഗിബ്സനെ കണ്ടു. മെൽ ഗിബ്സനോട് പറഞ്ഞു, ഏതാണ് എന്റെ വേഷം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ? അപ്പോൾ മെൽ ഗിബ്സൺ പറഞ്ഞു, 3 വർഷത്തേക്ക് പോയിട്ട് അരമായ ഭാഷ പഠിച്ചിട്ട് വരൂ. 1-2 ദിവസമല്ല, 3 വർഷം. അങ്ങനെ അരമായ ഭാഷ പിടിയില്ലാത്ത ഇദ്ദേഹം പോയി അരമായ ഭാഷ പഠിച്ചു. കാരണം ഈ സിനിമ അരമായ ഭാഷയിലാണ് സംവിധാനം ചെയ്യപ്പെടുന്നത്രേ. അങ്ങനെ ഇദ്ദേഹം പോയിട്ട് സിനിമയിൽ ഈ സിനിമ പഠിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു? ഇദ്ദേഹം പോയിട്ട് ഈ ഭാഷ പഠിച്ചു. ഭാഷ പഠിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ചോദിച്ചു, എന്റെ വേഷം ഏതാണ്? അപ്പോൾ മെൽ ഗിബ്സൺ പറഞ്ഞു, താങ്കളുടെ വേഷം ബെറാബാസിന്റെ വേഷമാണ്. ബെറാബാസ് അതാരാണ്? ബെറാബാസ് ഈ സിനിമയിലെ ഒരു കാട്ടുകള്ളന്റെ വേഷമാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സംഭാഷണമില്ല. 3 വർഷം അറമായ ഭാഷ പഠിച്ച ഇദ്ദേഹത്തോടാണ് സംവിധായകൻ പറയുന്നത് സംഭാഷണമില്ല. നമ്മുടെ പ്രിയാത്രോ സറൂബി അരിശം കൊണ്ടു ദേഷ്യപ്പെട്ടു. പിന്നെ എന്തിനാടോ ഞാൻ ഈ 3 വർഷം ഭാഷ പഠിച്ചത്, എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടോ 12 വർഷമായിട്ട് ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെയാണോ തന്റെ ഈ 3 വർഷത്തെ ഈ ഭാഷാ പഠനം? അത് നഷ്ടമല്ല, നേട്ടമാണ്. ഈ സിനിമയിൽ എല്ലാവരും ഭാഷ പഠിക്കണം. അങ്ങനെ സിനിമയുടെ ചിത്രീകരണം നടന്നു. രണ്ടാമതായിട്ട് പിയാത്രോ സറോബിയോട് മെൽ ഗിബ്സൺ പറഞ്ഞു, ഒരിക്കലും ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് വരരുത്, അങ്ങോട്ട് വരണ്ട, തന്റെ വേഷം സമയമാവുമ്പോൾ വിളിക്കും, അവിടെ വന്ന് ഷൂട്ടിങ്ങിന് പങ്കെടുത്താൽ മാത്രം മതി. ഷൂട്ടിംഗ് ഇങ്ങനെ പുരോഗമിക്കുന്നു. അങ്ങനെ ബെറാബാസായിട്ട് വേഷമിടുന്ന പിയാത്രോ സറൂബിയുടെ സമയം വന്നു. പശ്ചാത്തലം എന്താണെന്നറിയാവോ? പീലാത്തോസിന്റെ അരമന. ഒരു വശത്ത് നിന്ന് ബെറാബാസായിട്ടുള്ള പിയാത്രോ സറൂബിയെ വലിച്ചഴച്ചു കൊണ്ടുവരുന്ന രംഗം, മറുവശത്ത് കുരിശിക്കപ്പെടാൻ പോകുന്ന യേശു ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് ആ ഷൂട്ടിങ്ങിന്റെ വേളയിലേക്ക് പിയാത്രോ സറൂബി വലിച്ചഴക്കപ്പെടുകയാണ്. ഒരുപക്ഷെ സിനിമ കണ്ടിട്ടുള്ള പലരുടെ മുഖത്ത് പലർക്കും ആ രംഗം ഓർക്കാൻ സാധിക്കും. എന്താണ്? ഒറ്റക്കണ്ണനായ ഒരു വന്യമൃഗത്തെ പോലെ മുരളിക്കൊണ്ടുവരുന്ന ഈ പിയാത്രോ സറൂബി ബറാബാസ്. അവസാനം പീലാത്തോസിന്റെ മുമ്പിൽ ഇടതുവശത്തായിട്ട് പിയാത്രോ സറൂബിയെ കൊണ്ടുവരുന്നു, വലതുവശത്ത് യേശുക്രിസ്തു. ജനം മുഴുവൻ ആർപ്പ് വിളിക്കുന്ന ഒരു വശത്ത് യേശുക്രിസ്തുവിനെ കുരിശിലേറ്റുക, ബറാബാസിനെ വിട്ടയക്കുക. അവസാനം ജനത്തിന്റെ ആരവങ്ങൾക്കൊടുവിൽ പീലാത്തോസ് വിധിവാചകം ഉച്ചരിച്ചു, ബറാബാസിനെ വിട്ടയക്കുന്നു, യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. ആ അവസരത്തിൽ മനോഹരമായ രംഗം ആ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? പിയാത്രോ സറൂബി ബറാബാസായിട്ട് അഭിനയിക്കുന്ന വ്യക്തി, ഇദ്ദേഹം ആ ഒറ്റക്കണ്ണ് തുറന്ന് തനിക്ക് വേണ്ടി മരിക്കാൻ പോകുന്ന യേശുവിന്റെ മുഖത്തേക്ക് നോക്കുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഈ മനുഷ്യന് കണ്ണു പിൻവലിക്കാൻ പറ്റുന്നില്ല. യേശുക്രിസ്തു ഇവനെയും നോക്കി. വലതുവശത്തുനിന്ന് യേശു ഇവനെ നോക്കുന്നു, പിയാത്രോ സറൂബി ഇടതുവശത്ത് അങ്ങോട്ട് നോക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒറ്റ നോട്ടം.
പിന്നീട് ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പിയാത്രോ സറോബി അതേ വേഷത്തിൽ തന്നെ ഇറങ്ങിത്തിരിച്ചുവെന്നാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ജനക്കൂട്ടത്തിന് ഇടയിലൂടെ പിയാത്രോ സറോബി പോയി. അവൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ആരെ? തന്നെ നോക്കി യേശുക്രിസ്തുവിന്റെ കണ്ണുകളിലേക്ക് ആ ഒരൊറ്റ നോട്ടം അവന്റെ ജീവിതത്തെ മൊത്തം മാറ്റി. പ്രിയപ്പെട്ടവരെ, പിന്നീട് പിയാത്രോ സറൂബി പോയിട്ട് ക്രിസ്തുമതം എന്തെന്ന് പഠിച്ചു, ബൈബിൾ പഠിച്ചു. അങ്ങനെ പിന്നീട് അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്നൊരു വചനപ്രഘോഷകനാക്കി ഇന്ന് മാറ്റപ്പെട്ടു. ഒരൊറ്റ നോട്ടം, യേശുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി സഹിച്ച കുരിശിൽ നോക്കിക്കൊണ്ട് അനുഗ്രഹം പ്രാപിച്ചൊരു വ്യക്തിയെക്കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലഘട്ടം എന്നുള്ളത് നോവാനുള്ള കാലഘട്ടമാണ്. യേശുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി അഭിഷേകം പ്രാപിക്കാനുള്ള കാലഘട്ടം. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഞാൻ അഭിമാനിക്കുന്നെങ്കിൽ എന്തിനാണ്? അത് കുരിശിൽ കിടക്കുന്ന യേശു ക്രിസ്തുവിലാണ്, മറ്റൊന്നിലുമല്ല. യേശുവിന്റെ കുരിശിൽ മാത്രമേ എനിക്ക് അഭിമാനിക്കാനുള്ളൂ. യേശുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി അഭിമാനിക്കാം, അഭിഷേകം പ്രാപിക്കാം. അവിടെയാണ് നമ്മുടെ വിജയം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പരാജയപ്പെടും, ദുഃഖിക്കേണ്ടി വരും. നമുക്ക് പ്രാർത്ഥിക്കാം. എന്തിനു വേണ്ടി? യേശുവേ, എന്റെ ജീവിതത്തിന്റെ സഹനങ്ങളും കുരിശുകളും നിന്റെ കുരിശിനോട് ചേർത്തുകൊണ്ട് അഭിഷേകം പ്രാപിക്കാൻ ശക്തിയും ബലവും നൽകണമേ. ആമേൻ.
ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം. വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ.